നമസ്കാരം ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ബിഗ് ബോസ് മലയാളം റിയാലിറ്റി ഷോയിലെ മത്സരാർത്ഥികളായ അസിറോക്കിയും സിജോ ജോണും തമ്മിലുള്ള അടിയ വിഷയം കോടതി കയറിയിരിക്കുകയാണ് ബിഗ് ബോസിന്റെ ഉള്ളടക്കം പരിശോധിക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടു സംരക്ഷണ ചട്ടങ്ങൾ ലംഘിച്ചിട്ടുണ്ടോ എന്നാണ് പരിശോധിക്കേണ്ടത് കേന്ദ്ര വാർത്താവിനിമയ മന്ത്രാലയത്തിനാണ് കോടതി നിർദ്ദേശം ചട്ടലംഘനമുണ്ടെന്ന് കണ്ടെത്തിയാൽ പരിപാടി നിർത്തിവെയ്ക്കാനും കേന്ദ്രത്തിന് നിർദ്ദേശിക്കാം എറണാകുളം സ്വദേശിയായ അഭിഭാഷകൻ നൽകിയ ഹർജിയാണ് ഹൈക്കോടതിയുടെ ഇടപെടൽ നിയമവിരുദ്ധതയുണ്ടെങ്കിൽ പരിപാടി നിർത്തിവെപ്പിക്കാമെന്ന് ജസ്റ്റിസുമാരായ എ മുഹമ്മദ് മുസ്താഖ് ജസ്റ്റിസ് എം എ അബ്ദുൽ ഹക്കീം എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി ഈ മാസം ഇരുപത്തിയഞ്ചിന് ഹർജി വീണ്ടും പരിഗണിക്കും ബിഗ് ബോസ് മലയാളം സീസൺ സിക്സ് അടിയന്തരമായി നിർത്തിവെയ്ക്കണമെന്നാവശ്യപ്പെട്ടാണ് അഭിഭാഷകൻ പരാതി നൽകിയത് ഒരു മത്സരാർത്ഥി മറ്റൊരു മത്സരാർത്ഥിയെ ഇടിച്ചു പരിക്കേൽപ്പിക്കുന്ന ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചുവെന്നും പരിപാടി സംപ്രേഷണം ചെയ്യുന്നത് എല്ലാ നിയമങ്ങളും ലംഘിച്ചാണെന്നും ഹൈക്കോടതി അഭിഭാഷകനായ ആദർശ് എസ് ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയത്തിന് സമർപ്പിച്ച പരാതിയിൽ പറയുന്നു പരിപാടിയുടെ പ്രൊഡ്യൂസർമാരായ എൻറ്റമോൾ ഷെയ്ൻ ഇന്ത്യയ്ക്കും ബാനീജിയ്ക്കും എതിരെ പരിപാടി സംരക്ഷണം ചെയ്യുന്നതിന് ഏഷ്യാനെറ്റിനും മാതൃകമ്പനിയായ ഡിസ്നി ഹോട്ട്സ്റ്റാറിനുമെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് പരാതിയിൽ ആവശ്യപ്പെടുന്നത് അതിനൊപ്പം ബിഗ് ബോസ് നിർത്തിവെയ്ക്കണമെന്നും അഭിഭാഷകൻ ആവശ്യപ്പെടുന്നു സീസണിലെ പതിനഞ്ചാം ദിവസത്തെ സംഭവങ്ങൾ സംരക്ഷണം ചെയ്ത പതിനാറാമത്തെ എപ്പിസോഡാണ് പരാതിക്കിടയാക്കിയത് മാർച്ച് ഇരുപത്തിയഞ്ചിനാണ് എപ്പിസോഡ് സംരക്ഷണം ചെയ്തത് മത്സരാർത്ഥികളായ ഹസീബ് എസ് കെ അഥവാ അസീറോകി സിജോ ജോണും തമ്മിൽ കായികമായി ഏറ്റുമുട്ടിയതാണ് വിഷയം അസീറോക്കി സിജോ ജോണിന്റെ താടി വിഴുകയും ഗുരുതര വരിക്കേൽപ്പിക്കുകയും ചെയ്തുവെന്നാണ് ആരോപണം സിജോയ്ക്ക് താടിയിലിന് പൊട്ടലുണ്ടായെന്നും ശസ്ത്രക്രിയ വേണ്ടി വന്നു മെഡിക്കൽ റിപ്പോർട്ടുകളിൽ പറയുന്നത് റോക്കിയുടെ പ്രവൃത്തി ഐ പി സി സെക്ഷൻ മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി ഇരുപത്തിയഞ്ച് പരിധിയിൽ വരുന്നതാണ് ഇതുകൂടാതെ കേബിൾ ടെലിവിഷൻ നിയന്ത്രണ നിയമവും സിനിമട്ടോഗ്രാഫ് നിയമവും ഏഷ്യാനെറ്റ് ചാനൽ ലംഘിച്ചതായി പരാതിയിൽ ആരോപിക്കുന്നു വിവാദരംഗത്തിന്റെ വീഡിയോ ഫുട്ടേജ് ബിഗ് ബോസിന്റെ പ്രൊമോഷന് വേണ്ടി സാമൂഹ്യ മാധ്യമങ്ങൾ വഴി കാട്ടിയത് ഐ ടി നിയമത്തിന്റെ ലംഘനമാണെന്നും ആരോപിക്കുന്നു ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ിൽ പുറപ്പെടുവിച്ച നിർദ്ദേശങ്ങളുടെ ലംഘനമാണെന്നും പരാതിയിൽ ആരോപിക്കുന്നു മാർച്ച് പത്തിന് സംരക്ഷണം ആരംഭിച്ച ബിഗ് ബോസ് ഷോയുടെ തുടക്കം മുതൽ തന്നെ കാര്യങ്ങൾ നോക്കി തുറന്നടിക്കുന്ന പ്രകൃതക്കാരനായ മത്സരാർത്ഥിയായിരുന്നു അസി റോക്കി ആരെയും കോസാതെ എന്തും പറയുന്ന റോക്കിക്ക് തീരെ ഇല്ലാത്തത് ക്ഷമയായിരുന്നു ദേഷ്യം നിയന്ത്രിക്കാനും പ്രയാസമായിരുന്നു പരിപാടിയിലെ ടാസ്കിന് ചൊല്ലിയായിരുന്നു റോക്കിയും സിജോയും തമ്മിൽ തർക്കത്തിനിടയിൽ ധൈര്യമുണ്ടെങ്കിൽ ശരീരത്തിൽ നോക്കാൻ റോക്കി പറഞ്ഞപ്പോൾ സിജോ തോളിൽ കൈവച്ചു അപ്പോൾ റോക്കി സിജോയുടെ മുഖ താഞ്ഞടിക്കായിരുന്നു താടിക്കാണ് ഇടികെട്ടിയത് സിജോ ഒന്നും പ്രതികരിക്കാതെ നിശ്ചലനായി നിന്നു മറ്റുള്ള മത്സരാർത്ഥികൾ ചേർന്ന് പിടിച്ചു മാറ്റിയപ്പോഴും റോക്കി സിജോയെ വെല്ലുവിളിച്ചു അതിനുശേഷമാണ് താൻ ചെയ്തത് ഗുരുതരമായ തെറ്റാണെന്ന് റോക്കി തിരിച്ചറിഞ്ഞത് പിന്നീട് കൺഫെൻഷൻ റൂമിൽ കയറി പൊട്ടിക്കറിഞ്ഞു എന്നെ തൊട്ടതുകൊണ്ടാണ് താൻ ഇടിച്ചതെന്നൊക്കെ കുമ്പസരിച്ചു തൊടല്ലേ എന്ന് ഞാൻ പറഞ്ഞത് ആദ്യം എന്നെ തൊട്ടത് ഞാൻ തിരിച്ചു തൊട്ടില്ല ആറു വർഷം കാത്തിരുന്നാണ് ബിഗ് ബോസിൽ അവസരം കിട്ടിയത് ഞാൻ സിജോയോടും കുടുംബത്തോടും മാപ്പ് ചോദിക്കുന്നതെന്ന് എല്ലാം പറഞ്ഞാണ് റോക്കി കരഞ്ഞത് ഇതിന്റെ പേരിൽ റോക്കി പുറത്താകണമെന്ന് തനിക്ക് പരാതിയില്ലെന്നും സുഹൃത്തുക്കൾ തമ്മിലുള്ള വഴക്കായി കാണുന്നുവെന്നും റോക്കി വീട്ടിൽ തുടരണമെന്ന് ആഗ്രഹമുണ്ടെന്നും സിജോ അർജുനോടും പിന്നീട് ബിഗ് ബോസിനോട് പറഞ്ഞിരുന്നു താൻ പുറത്തിറങ്ങിയാലും റോക്കിയോട് ദേഷ്യമില്ലാതെ പെരുമാറുമെന്നും സിജോ പറഞ്ഞു എന്നാൽ സഹ മത്സരാർത്ഥിയെ മർദ്ദിക്കുന്നത് ഹൌസിലെ നിയമങ്ങൾക്കെതിരായതുകൊണ്ട് തന്നെ റോക്കിയെ ഷോയിൽ നിന്നും ബിഗ് ബോസ് പുറത്താക്കി സിജോ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായെന്നും വിശ്രമത്തിലാണെന്നുമാണ് വിവരം മത്സരാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ ജനബിന്തുണയുള്ള രണ്ടുപേരാണ് സിജോയും റോക്കിയും അതിൽ റോക്കി പുറത്തായി സിജോയുടെ തുടർ പങ്കാളിത്തം അനിശ്ചിതത്തിലുമാണ്